ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷുവൈക്ക് ബീച്ച് റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് പബ്ലിക്കിനായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് എത്തിയതാണ്. എന്നാ പറയുക, ഒരുപാട് പേര്, അതായത് വിദേശികളെക്കാട്ടും കൂടുതൽ സ്വദേശികൾ കൂടുതൽ എത്തുന്ന ഒരു ബീച്ചാണ് കേട്ടോ നമ്മുടെ ഷുവൈക്ക് ബീച്ച്. അപ്പോൾ അതാണ്ട് നമ്മുടെ കൂട്ടുകാരൻ ദീപുണ്ട് നമ്മളോടൊപ്പം. അപ്പോൾ അതാണ് ഷുവൈക്ക് ബീച്ചിൻ്റെ പുത്തൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. അപ്പോൾ അതാണ് നമ്മൾ ഷുവൈക്ക് ബീച്ചിലെത്തി കേട്ടോ. കുവൈറ്റിലെ ക്ലൈമറ്റും കാര്യങ്ങളും എല്ലാം മാറി. ഇപ്പോൾ സമയം 5:30 ആയിട്ടുള്ളൂ. അവൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അടിപൊളി ക്ലൈമറ്റിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. പുറത്തിറങ്ങി നടക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. വലിയ തണുപ്പുമില്ല, വലിയ ചൂടുമില്ല, അടിപൊളി. അപ്പോൾ ആ സമയത്തേക്കാണ് നമ്മുടെ ഷുവൈക്ക് ഈ ബീച്ചും കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ടുള്ളത്. സിറ്റി വരുന്നവർക്ക് ബസ്സേ വന്നിട്ട് ഒരു 10 മിനിറ്റ് നടന്നാൽ നമുക്ക് വേണ്ട നമ്മുടെ ഷുവൈക്ക് ബീച്ചിൽ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. ഒരുപാട് സ്വദേശികളും വിദേശികളും ഒക്കെ വരുന്ന ഒരു കുഞ്ഞു ബീച്ചാണ്. കുളിക്കാനൊക്കെ പറ്റുന്ന അങ്ങനത്തെ ബീച്ചൊന്നുമല്ല, വന്നിരിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു സൺസെറ്റൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റുന്ന സ്ഥലം. ദീപു എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി നല്ല സ്ഥലം.
അല്ലേ?
അതെ അതെ, വന്നിരിക്കാനൊക്കെ പറ്റുന്ന നല്ല കാറ്റൊക്കെ ഉണ്ട്.
ആ,
നല്ല സ്ഥലം, ആൾക്കാരൊക്കെ വന്നിങ്ങനെ വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ച ആണെങ്കിൽ ഒത്തിരി പേരെ കാണാമായിരുന്നു. നേരത്തെ ഇവിടെ കൂടാരങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂടാരങ്ങൾക്ക് പകരം ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇരിപ്പിടമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ബീച്ചിലെ കാഴ്ചകൾ ഈ സമയത്ത് ഇച്ചിരി മോശമാണ്. കാരണം വെയിൽ ഇറക്ക സമയമാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. ഈ പറയുന്ന വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ സമ്മാനിക്കാൻ പറ്റുമായിരുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിതിൻ്റെ പഴയ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കൂടാരങ്ങളായിരുന്നു. കൂടാരങ്ങളൊക്കെ മാറി നമ്മൾ നടക്കുന്ന ഇവിടെയൊക്കെ മറ്റേ ഈ പഴയ ഈന്തപ്പനകളും ഒക്കെ ആയിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒക്കെ ഓപ്പൺ ആയി കേട്ടോ. ആ റോഡ് സൈഡിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ സീ കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിയ മറകളൊന്നുമില്ലാതെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം. സെൻസറാണ് കേട്ടോ. ടാപ്പും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്ക് എന്താ സൈക്കിൾ ട്രാക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതായത് നടക്കാനും അതുപോലെ സൈക്കിൾ ഓടിക്കാനും ഒക്കെ ഉള്ള കൃത്യം അവർ വേണ്ടേ അതിൻ്റെ മീറ്ററും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് അല്ലേ, ഊഞ്ഞാലുകൾ.
അതെ അതെ.
അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇപ്പോൾ ഒരുപാട് പ്ലേ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിലൊക്കെ തിരക്കായിരിക്കും, ബാക്കിയുള്ള ദിവസമൊക്കെ ഇറങ്ങുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേണ്ട ഫാമിലിയായിട്ടൊക്കെ വരിക. ഒരു രൂപ പോലും പിന്നെ ഒരു എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് വരിക. ഇനി നല്ല ക്ലൈമറ്റാണ്.
അടിച്ചു പൊളിക്കുക. അതിനുള്ള സംഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഗാർഡനും കാര്യങ്ങളുമൊക്കെ എക്സസൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് കുറച്ചുകൂടെയൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം പുതിയതാണ് കേട്ടോ. അപ്പോൾ ജിമ്മിലൊന്നും പോകണ്ട കേട്ടോ. വൈകുന്നേരം ബീച്ച് വരുവാണെങ്കിൽ എക്സസൈസും ചെയ്യാം, കുറച്ച് നടക്കുകയും ചെയ്യാം. ഏറ്റവും വലിയ കാര്യം എന്നാന്ന് വെച്ചാൽ ഇവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് എക്സസൈസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കേട്ടോ. ദീപു സാറേ എങ്ങനെയുണ്ട്?
ഓ അടിപൊളി. എല്ലാ കുറേ എക്സസൈസ് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
അടിപൊളി. ആ, ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കുമല്ലോ.
അടിപൊളി സാധനങ്ങളുണ്ട്. വന്ന അതെ അതെ അതെ.
നടക്കാനാണെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററിന് മേളിലുണ്ട് കേട്ടോ സിന്തറ്റിക് ട്രാക്കും കാര്യങ്ങളും എല്ലാം. ബീച്ചിലെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ നടക്കാം, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നടന്നത് പോരെങ്കിൽ എക്സസൈസ് ചെയ്യാനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരുപാട് മരങ്ങളൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് കാണത്തില്ലായിരുന്നു. അപ്പം അതെല്ലാം വെട്ടി മാറ്റി നല്ല കിടിലനാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടുകാലത്താണല്ലോ നമുക്ക് അത്യാവശ്യം നല്ല ഷെൽട്ടർ തരുന്ന രീതിയിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണ് കേട്ടോ. അതിൻ്റെ ഇരിപ്പിടങ്ങളൊക്കെ നിങ്ങൾ നോക്കിയേ, നമ്മൾ ബ്ലജാട്ട് ബീച്ചിലൊക്കെ കണ്ട ഏകദേശം സെയിം കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഡ്രിങ്കിങ് വാട്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. NBK ബാങ്കാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ബീച്ചിലെത്തുന്ന ഓരോരുത്തരുടെയും സേഫ്റ്റിക്ക് വേണ്ടി CCTV ക്യാമറകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റുകൾ വലിച്ചെറിയാതെ സൂക്ഷിക്കുക. ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ ഒരുപാട് മാലിന്യങ്ങൾ, അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പത്രങ്ങളൊക്കെ വാർത്തയുണ്ടായിരുന്നു. അതുകൊണ്ട് ഫൈൻ കിട്ടും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ അതാണ് പുതുതായിട്ട് എങ്ങോട്ടൊക്കെ പോകണം, സഞ്ചരിക്കണം, തണുപ്പുകാലമായി എന്നുള്ളവർക്കുണ്ടല്ലോ ഇങ്ങോട്ട് വരാൻ കേട്ടോ. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബീച്ചിൻ്റെ ഒരു തന്നെയല്ലേ, ബീച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് അടിച്ചു പൊളിച്ച് പോകാം. ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ വരാൻ കേട്ടോ. ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നടക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണല്ലോ അടിപൊളി കേട്ടോ. അപ്പോൾ അതേണ്ട പുത്തൻ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.